ആ, മരണപ്പെട്ട ഒരു വ്യക്തി ബാ- വാ- ബാക്കി വെച്ച് പോയ മൂന്ന് ലക്ഷം രൂപ എങ്ങനെയാണ് മാതാപിതാക്കൾക്കും മക്കൾക്കും ഭാര്യക്കുമിടയിൽ വീതം വെക്കേണ്ടത് എന്നതാണ് ആ, ശ്രോതാവിൻ്റെ ചോദ്യം.
ഒരു വ്യക്തി മരണപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിന് ജീവിച്ചിരിക്കുന്ന ഭാര്യയ്ക്ക്, ഇവിടെ ഇപ്പോൾ മക്കളുണ്ട് എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ ഭാര്യയ്ക്ക് എട്ടിലൊന്ന് അവകാശമാണ് ഉണ്ടാവുക.
അതെ.
അതുപോലെ മക്കൾ ജീവിച്ചിരിപ്പുണ്ട് എന്നതിനാൽ തന്നെ മാതാപിതാക്കൾക്ക് ഓരോരുത്തർക്കും സ്വത്തിന്റെ ആറിലൊന്ന് അവകാശവും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ നിലക്ക് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ പറഞ്ഞത് മൂന്ന് ലക്ഷം രൂപയാണ്. മൂന്ന് ലക്ഷം രൂപയുടെ ആറിലൊന്ന് എന്ന് പറഞ്ഞാൽ അൻപതിനായിരം രൂപ. അൻപതിനായിരം രൂപ പിതാവിന് ലഭിക്കും. അതുപോലെ തന്നെ അൻപതിനായിരം രൂപ മാതാവിന് ലഭിക്കും. അതുപോലെ തന്നെ എട്ടിലൊന്ന് അവകാശമായിട്ടുള്ള മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് തൻ്റെ അതായത് പരേതൻ്റെ ഭാര്യക്കുണ്ടാകുക. ഇങ്ങനെ ഇതെല്ലാം കൂട്ടി ബാക്കി വരുന്നത് ഒരു ലക്ഷത്തി അറുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ലക്ഷത്തി അറുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആൺമക്കൾക്കും പെൺമക്കൾക്കും ഇടയിൽ ഒരു ആൺകുട്ടിക്ക് രണ്ട് പെണ്ണോഹരി എന്ന നിലക്കാണ് നൽകേണ്ടത്. അപ്പോൾ ഇനി ആ ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എങ്ങനെ വീതിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾക്ക് ഒരാണും ഒരു പെണ്ണുമാണ് അവിടെ മക്കളായിട്ടുള്ളത്. ഇവിടെ മക്കൾ എന്നേ പറഞ്ഞിട്ടുള്ളൂ, അവിടെ കണക്ക് കൃത്യമായി പറഞ്ഞിട്ടില്ല എത്ര ആണ് എത്ര പെണ്ണ് എന്നുള്ളത്. അപ്പോൾ ഒരാണും ഒരു പെണ്ണുമാണ് എങ്കിൽ മൊത്തത്തിൽ ഈ ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്ത് അതിൽ കിട്ടുന്ന ആ ഉത്തരം, ആ ഉത്തരത്തിലെ ഒരു ഓഹരി അത് പെൺകുട്ടി കൊടുക്കുന്നു, ബാക്കി രണ്ട് ഓഹരി ആൺകുട്ടികൾ കൊടുക്കുന്നു. രണ്ടാണും ഒരു പെണ്ണുമാണെങ്കിൽ അതിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് എത്രയാണോ അത് ആ ഉത്തരത്തിൽ കിട്ടുന്ന സംഖ്യ അത് പെണ്ണിന് കൊടുക്കും. അതിൻ്റെ നേരെ ഇരട്ടിയായിട്ടുള്ള സംഖ്യ ആണിനും അങ്ങനെ കൊടുക്കുന്ന രീതികളാണ് ഉണ്ടാകുക എന്നതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു അഅലം.